And Reaching Hand is participating in the T C S Marathon this year on the nineteenth.
Operation Nungur എന്ന പേരിൽ ദുൽഖർ സൽമാന്റെ ഡിഫൻഡർ വാഹനം കസ്റ്റംസ് പിടിച്ചുവെച്ചിരുന്നു. ഇപ്പോൾ കോടതിയുടെ ഉത്തരവ് പ്രകാരം വാഹനം തിരിച്ച് ദുൽഖറിന് തന്നെ നൽകിയിരിക്കുകയാണ്. ദുൽഖർ സൽമാന്റെ ഡിഫൻഡർ വാഹനമാണ് പിടിച്ചുവെച്ചത്. ഭൂട്ടാനിൽ നിന്നും വാങ്ങിയതായിരുന്നു ഇത്. ഇപ്പോൾ കസ്റ്റംസിനോട് കോടതി ചോദിച്ചത് കേസന്വേഷണത്തിന് വേണ്ടി വാഹനത്തിന്റെ ആവശ്യമുണ്ടോ എന്നായിരുന്നു. കസ്റ്റംസ് മറുപടി നൽകിയത് വാഹനത്തിന്റെ ആവശ്യമില്ല എന്ന് തന്നെയായിരുന്നു. ഇപ്പോൾ കോടതിയിൽ വാഹനത്തിന്റെ വിലയായ പതിനേഴ് ലക്ഷം രൂപ ബാങ്ക് ഗ്യാരണ്ടിയായി കെട്ടിവെക്കാമെന്ന് ദുൽഖർ സമ്മതിച്ചു. അതിനു പിന്നാലെയാണ് വാഹനം തിരിച്ച് ദുൽഖറിന് നൽകാൻ കോടതി ഉത്തരവിട്ടത്. വാഹനം വിദേശത്തുനിന്ന് കടത്തിയതാണ് ദുൽഖർ സൽമാൻ എന്നാണ് കോടതിയിൽ കസ്റ്റംസ് അറിയിച്ചത്. എന്നാൽ രേഖകൾ പ്രകാരമാണ് അന്വേഷണം നടക്കുന്നത്. വാഹനം പിടിച്ചുവെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇപ്പോൾ ദുൽഖർ സൽമാന് നീതി കിട്ടിയിരിക്കുകയാണ്.